എറണാകുളം മറൈൻ ഡ്രൈവ് ഹെലിപ്പാഡ് ഗ്രൗണ്ടിൽ ഓണം വസ്ത്ര വിപണന മേളയ്ക്ക് തുടക്കമായി. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ഫാഷനുകളിലും ഡിസൈനുകളിലുമായി നൂറിൽ പരം സ്റ്റാളുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. ഏറ്റവും പുതിയ ചുരിദാർ പ്രിന്റുകൾ, ജീൻസുകൾ, കിച്ചൺ സ്റ്റാൻഡ്, ബെഡ്ഷീറ്റ് ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുള്ളത്. ഫാക്ടറികളിൽ നിന്നുള്ള ഉത്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ ഉപഭോക്താക്കളിലേക്ക് നേരിട്ടെത്തിക്കുന്നതിനാൽ വൻ ജനത്തിരക്കാണ് മേളയിൽ അനുഭവപ്പെടുന്നത്.
ഈ ഓണം ആ, ഷോപ്പിംഗ് ഫെസ്റ്റ് വളരെ വൈവിധ്യമാർന്ന കുറേയധികം കളക്ഷൻസുമായിട്ടാണ് ഈ തവണ വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നും അതേപോലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഒട്ട് അനവധി കളക്ഷൻസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഫാക്ടറികളിൽ നിന്നുള്ള ഡയറക്റ്റ് ഔട്ട്ലെറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൽ വേറെ ഇടനിലക്കാരും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വളരെയേറെ മാർജിൻ കുറച്ചിട്ടാണ് വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സെയിലും നല്ല ക്വാളിറ്റി മെറ്റീരിയൽസും എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള ജീൻസുകൾ, അതേപോലെ തന്നെ ലേഡീസ് ഫ്രോക്കുകൾ, തനതായിട്ടുള്ള സെറ്റ് സാരികൾ, നമ്മുടെ കേരളത്തിന്റെ തന്നെ ഇന്ന് അന്യം നിന്ന് പോകുന്ന ആ, സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകൾ, അങ്ങനെ ഒട്ടനവധി കളക്ഷൻസുകൾ ഇവിടെയുണ്ട്.